ഗർഭകാലത്ത് amniotic fluid എന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും വളരെ അത്യാവശ്യമായ ഒന്നാണ്. ഗർഭപാത്രത്തിൽ കുഞ്ഞിനു ചുറ്റും കാണുന്ന ഈ ദ്രാവകമാണ് കുഞ്ഞിനെ പുറമേയുള്ള ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതും ചലിക്കാനും ശ്വാസമെടുക്കാനും പേശികളും എല്ലുകളും ശരിയായി വികസിക്കാനും സഹായിക്കുന്നത്. ആരോഗ്യകരമായ amniotic fluid നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുക, ശരിയായി വിശ്രമിക്കുക, ആരോഗ്യകരമായ ഭക്ഷണം, പഴങ്ങൾ, പച്ചക്കറികൾ ധാരാളമായി കഴിക്കുക, പ്രത്യേകിച്ച് ജലാംശം കൂടുതലുള്ളവ, പൊതുവായി വ്യായാമം ചെയ്യുക, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ചികിത്സ നേടുക. amniotic fluid കുറയുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഡീഹൈഡ്രേഷൻ, പോസ്റ്റ് ടേം പ്രഗ്നൻസി, അതായത് ഗർഭകാലം നാൽപ്പത് ആഴ്ച കഴിഞ്ഞുണ്ടാവുന്നതാണ് പോസ്റ്റ് ടേം പ്രഗ്നൻസി, ഗർഭാശയത്തിലെ അണുബാധകൾ, പ്ലാസൻ്റയിലെ പ്രശ്നങ്ങൾ, കുഞ്ഞിൻ്റെ വൃക്കകളുടെ വികാസത്തിലെ പ്രശ്നങ്ങൾ, അമ്നിയോട്ടിക് സഞ്ചിക്ക് പൊട്ടൽ. അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുന്നതായി തോന്നുകയാണെങ്കിൽ ഉടനെ ഡോക്ടറെ കാണേണ്ടതാണ്.